സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേസ് സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവമോർച്ചയുടെ പ്രതിഷേധം ഇപ്പോൾ നടക്കുകയാണ്. എറണാകുളം കമ്മീഷണർ ഓഫീസിലേക്കാണ് പ്രതിഷേധം നടക്കുന്നത്. പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞിട്ടുണ്ട്. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. വിനീത VG കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനീത, പ്രതിഷേധം എങ്ങനെ? വിനീത,
റിജിത്ത്, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. സിദ്ധാർത്ഥന്റെ മരണം അത് ഒരു സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് BJP Yuva Morcha പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. എറണാകുളം കമ്മീഷൻ ഓഫീസിലേക്കായിരുന്നു പ്രതിഷേധം എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ലോ കോളേജിന് മുൻപിൽ വെച്ച് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഇപ്പോൾ പ്രവർത്തകർ പോലീസുമായി സംസാരിക്കുകയാണ്. ACP രാജ്കുമാറാണ് മറുവശത്തുള്ളത്. ആ ബാരിക്കേഡിന്റെ പുറകിലത്തെ വശത്ത് ഇപ്പോൾ പ്രവർത്തകരുണ്ട്. വീണ്ടും പ്രവർത്തകർക്ക് നേരെ പോലീസ് ബാരിക്കേഡ് പ്രയോഗിക്കുകയാണ്. ACP ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എത്തി ഈ പ്രതിഷേധക്കാർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും പോകാൻ അവർ തയ്യാറായില്ല.
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേസ് സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ളതാണ് യുവമോർച്ചയുടെ ആവശ്യം. പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഈ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെ യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുന്നു. എറണാകുളം കമ്മീഷണർ ഓഫീസിലേക്കാണ് പ്രതിഷേധം നടക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞിട്ടുണ്ട്. ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. 2 തവണ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർക്ക് നേരെ പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വിനീത VG തുടരുന്നുണ്ട്. വിനീത, വിവരങ്ങൾ വിനീത തുടരാം.
പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. തുടർച്ചയായി രണ്ടാം തവണയാണ് ഈ ജലപീരങ്കി പ്രയോഗിക്കുന്നത്. പ്രവർത്തകർ ആ ബാരിക്കേഡിന്റെ മറുവശത്ത് ഇപ്പോഴും നിൽക്കുകയാണ്. അവർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. ഈ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ടായിരുന്നത്. BJP Yuva Morcha പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. കമ്മീഷൻ ഓഫീസിലേക്കായിരുന്നു ഇവരുടെ പ്രതിഷേധം. പക്ഷേ ഈ ലോ കോളേജിന് മുൻപിൽ വെച്ച പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടഞ്ഞു. ഒപ്പം തന്നെ പ്രവർത്തകർ പോലീസിനെതിരെയും മുദ്രാവാക്യം വിളിച്ചു. ACP ഉൾപ്പെടെയുള്ളവരെത്തി പ്രവർത്തകർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അവർ പോകാൻ തയ്യാറായില്ല. തുടർന്നാണ് ഇപ്പോൾ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന പോലെ തന്നെ തുടർച്ചയായി പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. അവർ അവിടെ തന്നെ നിലയുറച്ചിരിക്കുന്നു. അവിടെ നിന്ന് മാറിപ്പോകാൻ പ്രവർത്തകർ തയ്യാറാവുന്നില്ല. പോലീസ് ACP ഉൾപ്പെടെയുള്ള നേരത്തെയും എത്തിയവരോട് ഇവിടെ നിന്ന് മടങ്ങണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർ തയ്യാറായിട്ടില്ല. ഇപ്പോൾ വീണ്ടും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പോലീസിന്റെ ബാരിക്കേഡിനടുത്തേക്ക് അവർ വീണ്ടും കടക്കുകയാണ്. നേരത്തെയും പോലീസ് ഇടപെട്ടുകൊണ്ട് അവർ ഇവിടെ നിന്ന് മടങ്ങണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും പ്രവർത്തകരിൽ ചിലർ ബാരിക്കേഡിന് മുകളിലൊക്കെ കയറി പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ബാരിക്കേഡ് പിടിച്ച് കുലുക്കി അവർ വീണ്ടും അവിടെ അവർ പ്രതിഷേധം ഉറപ്പിക്കുകയാണ്. മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. മറുവശത്ത് പോലീസ് ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുകയാണ്. തുടർച്ചയായി രണ്ടാം തവണയും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും പ്രവർത്തകർ അവിടെ നിന്ന് മടങ്ങിപ്പോകാൻ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ACP ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. റിജിത്ത്.
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാരും SFIയും കോളേജ് അധികൃതരുമൊക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷ യുവജന സംഘടനകൾ. കേസ് സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുന്നത്. എറണാകുളം കമ്മീഷണർ ഓഫീസിലേക്കാണ് യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുന്നത്. പ്രവർത്തകരെ ബാരിക്കേഡ് കെട്ടി തടഞ്ഞിട്ടുണ്ട് പോലീസ്. 2 തവണ ജലപീരങ്കിയും പ്രയോഗിച്ചിട്ടുണ്ട്.